ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കടയിൽ കിട്ടണ, അതായത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരെ കിട്ടണ ഇറച്ചിയും പൂളി എങ്ങനെ ഉണ്ടാക്കുക നോക്കട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അലിയത്തിൻ്റെ ഇറച്ചിയൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് എല്ലുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ എല്ലെല്ലാം കൂടി ഞാൻ കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ട് ഒരു അഞ്ചെട്ട് വിസിലടുപ്പിച്ചെടുത്തേക്കണം. നല്ലോണം വിസിലടിച്ചോട്ടെ, എത്ര വെന്താലും നമുക്കിത് വേവ് കയറൂല, എല്ലുമത്തതാണല്ലോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തു വെച്ചാൽ അത് ഒരു പാത്രത്തിലേക്ക് കൊട്ടിയിട്ട്, അല്ല വെള്ളം ഫുള്ളും വലിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കൊട്ടിയിട്ട് അതിൻ്റെ എല്ലുകൾ ഫുള്ളുകൊണ്ട് വലിച്ചൂരിയെടുത്തു. അതിലൊരു എല്ലും ബാക്കി വെച്ചില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു പൊടിയായിട്ടുള്ള എല്ലുകൾ ഒക്കെ ഉണ്ടാവും, അതിപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടൂലല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട് എടുത്തതിൻ്റെ ശേഷം അത് ഞാനൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇറച്ചി തീമക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കരിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടുകാണ്ട് പിന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതായത് എണ്ണ ഒഴിച്ച് കണ്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. എന്നാൽ അത് അതിൻ്റെ പാട്ടിൽ വെന്തോളും. അതിൻ്റെ ഇടയിൽ ഇവിടെ വെള്ളപ്പം രാവിലത്തെ പരിപാടി തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഴ് മണിയായിട്ടുള്ളൂ. മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് അതെല്ലാം കൂടി ഇട്ടുകാണ്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. ആ പച്ചച്ചോയ ഒന്ന് മാറുവോളം ഇളക്കി കൊടുക്കുക. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ അധികം ഇതിൽ എണ്ണ ഒഴിക്കണില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്നതിൻ്റെ ശേഷം നമ്മളെ എല്ലും മുട്ടി മണ്ണ് ഊരിയ കുപ്പായങ്ങളൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചെറിയ കഷ്ണങ്ങളാക്കിക്കണം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വിസിലടിച്ച് വെന്ത് വരണം. അത് വെന്ത് വരുമ്പോൾ കറക്റ്റാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അതിലേക്ക് ഒന്നും ഇടാതെയാണ് വേവിച്ചെടുത്തത്. മഞ്ഞളും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് നല്ല രണ്ട് വിസിലും കൂടി അങ്ങട് അടിച്ചെടുക്കാം. അതൊന്നും വേവ് കയറണ ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അതാ രണ്ട് മാസം മുന്നേ ഫ്രീസറിൽ വെച്ചിട്ടുള്ള പൂളുണ്ട്. ഇനിയിപ്പോൾ ആ പൂളിയും കൂടി ഒന്ന് എടുത്തുകാണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇന്ന് ഉച്ചക്ക് ഇറച്ചിയും പൂളിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും രാവിലെ കടീൻ്റെ പരിപാടീൻ്റെ കൂട്ടത്തിൽ കൂടെ ധൃതിയായിട്ട് എന്താ ചെയ്യണമെന്ന്. ഞങ്ങൾക്ക് പിന്നെ കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ സിഫും റിനും സിനുമാണ് ഉച്ചക്കൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഇറച്ചിയും പൂളിയാണ് ഉച്ചക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നു വെച്ചാൽ മോൻ വന്നിട്ട് ഓനക്കിങ്ങനെ വെറൈറ്റികളൊക്കെ തിന്നാൻ ഇഷ്ടമാണ്. അപ്പോൾ ഓൻ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചായിട്ട് സമയം കിട്ടണില്ല. ഓരോരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ അങ്ങനെ സമയം കിട്ടാത്തത് കൊണ്ട് അങ്ങനെ നീണ്ട് നീണ്ട് വന്നതാണ്. പിന്നെ പോലെ ഡേറ്റ് അടുക്കുമ്പോൾ നമ്മളെ പള്ളിയിൽ കള കാളൽ തുടങ്ങും, എൻ്റെ കുട്ടിക്കത് കൊടുത്തിട്ടില്ലല്ലോ, എൻ്റെ കുട്ടിക്കത് കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള ഒരു ബേജാറും കാളലും നമ്മളെ പള്ളിയിൽ എപ്പോഴും ഉണ്ടാവും. അതെല്ലാ ഉമ്മമാർക്കും ഉള്ളത് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ നമുക്കൊരു ഇതാണല്ലോ, നമ്മൾ കുട്ടികൾ അടുത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ആ ഡേറ്റ് കഴിയാനാവുമ്പോഴാണ് നമുക്ക് കാളലും കത്താലും ഒക്കെ വരിക. അപ്പോൾ അതാ പൂള ഒന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓട്ടപാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതാ കുക്കർക്കാനാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ വറുത്ത് അരക്കാതെ എങ്ങനെ നമുക്ക് പൂള കട്ടിപ്പുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിൽ തേങ്ങ വറുത്തരക്കണില്ല. അതേപോലെ തന്നെ ഈ പൂളിയും ഇറച്ചിയും കൂടി ഉണ്ടാക്കി ഒരു ആളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറച്ചിയും പൂളി ഉണ്ടാക്കിയത് നിങ്ങളെ ഇതിലെന്ത് കട്ടിപ്പില്ല, അവിടെ നമ്മൾ ഇറച്ചിയും പൂളി ഉണ്ടാക്കിയൊരു കട്ടിപ്പാണ്. അപ്പോൾ എന്താ വെച്ചാൽ തിളപ്പിച്ച് ഊറ്റിക്കഴിഞ്ഞാൽ കട്ടിപ്പ് പോകും. തിളപ്പിച്ച് ഊറ്റാതെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കട്ടിപ്പ് മാറില്ല. ഇനിയിപ്പോൾ അതാ ഒന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഈ കയ്യിലോട്ട് തന്നെ കുത്തി കുത്തി ഉടച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇന്ന് ബീഫിൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കടിക്ക് വേണ്ടിയിട്ട് വെള്ളപ്പത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ കറി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അതേമാതിരി നമ്മളെ എല്ലും പാടിയും ഒക്കെ ഉണ്ടാക്കിയത് അതിൽ ഇറച്ചി കുറവാണ്, പാടി നെയ്യൊക്കെ അല്ലേ ഉള്ളത്. അപ്പോൾ അത് ഇറച്ചി കുറവാണ്. അപ്പോൾ ഇതും കൂടി ചേർത്താൽ നമുക്ക് പാകത്തിനാവും ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് കുത്തി കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേരുള്ളൂ. പിന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടുപ്പത്ത് വെക്കും വേണം. ഒന്ന് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചാൽ അത്രയും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് അടുപ്പത്ത് വെച്ച് എടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടത്. അതെനിക്ക് എങ്ങനെ വെച്ചാൽ നമ്മൾ ചൂടാറിക്കഴിഞ്ഞാലാണ് എനിക്കത് ഇഷ്ടപ്പെടുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേപോലെ ഉണ്ടാവും ഇറച്ചിയും പൂളയും. അതേമാതിരി പെട്ടിയിറച്ചിയില്ലേ, അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഈ എല്ലിൻ്റെ പാടി ഞരമ്പും ആയതുകൊണ്ട് തന്നെ പിന്നെ നല്ല ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലതാട്ടോ. ഇപ്പോൾ ഫ്രിഡ്ജിലിങ്ങനെ വെക്കണ പൂള നമ്മൾ കഴുകിയതിൻ്റെ ശേഷം കട്ട് ചെയ്തതിന് ശേഷം കഴുകി വെള്ളം ഒലർന്നിട്ടാണ് വെക്കുക. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിൻ്റെ ശേഷം വെള്ളത്തിലിടുകയോ തണുപ്പാറാൻ വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പൂളൻ്റെ പൊടി പോവും, പിന്നെ പൊങ്ങ് പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇറച്ചിയും പൂളി യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിന് നിൽക്കരുത്, ഈ പൊങ്ങാക്കാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ചൂടുള്ള വെള്ളത്തിലേക്ക് നേരെ അങ്ങനെ ഇട്ട് കൊടുത്തത്. അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഫ്രീസറിൽ വെക്കണവരാണെന്നുണ്ടെങ്കിൽ. കഴുകാതെ വെച്ചാൽ പിന്നെ നമുക്കത് കഴുകേണ്ടി വരും. അപ്പോൾ വെച്ചാൽ അതിൻ്റെ പൊടിയൊക്കെ നഷ്ടപ്പെടും. പിന്നെ അതിൻ്റെ തണുപ്പും പറ്റെ പോയി കഴിഞ്ഞാൽ പൊങ്ങ് പോലെ ആയി വരും ചെയ്യും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നന്നായിട്ട് കഴുകി വെള്ളം ചോർന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നം ഇല്ല. നമ്മൾ വെക്കണ ബോക്സും തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ടല്ലേ വെക്കുക. അപ്പോൾ നല്ല സൂപ്പറായിട്ട് നമ്മൾ ഇത് കിട്ടും ചെയ്യും. അപ്പോൾ ഇത് എത്ര മാസം വേണമെങ്കിലും ഇരിക്കട്ടെ. ഈ പൂള നമ്മളിങ്ങനെ എടുത്ത് വെച്ചാൽ എനിക്ക് ആറ് മാസം വരെ ഇരുന്നതുണ്ടായിട്ട് ഒരുപാട് ഒരു പ്രാവശ്യം ഒരുപാട് പൂള കിട്ടിയ സമയത്ത് ഞാൻ മക്കളൊക്കെ വരാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് ആറ് മാസം വരെ എനിക്കിരുന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓരോരോ പരിപാടികൾ ചെയ്യുന്നുണ്ട്. കല്യാണത്തിന് പോകാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ റിനു ആണ് കേട്ടോ അത് ടേസ്റ്റ് ചെയ്ത് നോക്കണത്, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ പറയാം കയ്യിലെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പോഴേ അറിയുള്ളൂ. പിന്നെ ചൂടോടുക്കനെ കുട്ടികൾ വായിലിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇറച്ചിയും പുളിയും തിന്നാൻ പൂതി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അതിന് മാത്രം ചൂടുണ്ടാവും. നമ്മൾ പിന്നെ പൂളൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടോടുക്കനാവുമ്പോൾ തൊള്ളയിൽ ഒട്ടുക ചെയ്യുക, പസ പോലെ കണ്ട് ഒട്ടുക ചെയ്യുക. അപ്പോൾ ചൂട് നന്നായിട്ട് അനുഭവപ്പെടും. ആ ഇറച്ചി തിന്നാലും കൂടി എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് ചൂട് നമുക്ക് എഫക്റ്റ് ചെയ്യില്ല പൂള ചൂട് കൊടുക്കാൻ. എന്നാലും കുറച്ചൊന്ന് ആറും വേണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടുക. ഏതായാലും നമ്മളെ ഇറച്ചിയും പൂളയും കൂടി മിക്സായിട്ടുണ്ട്, നന്നായിട്ട് കുത്തി ഉടച്ച് മിക്സായിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം എണ്ണയിൽ, അതായത് പിന്നെ ബീഫ് ഇതുണ്ടാക്കിയപ്പോൾ അധികം എണ്ണ ഇല്ലാതെയല്ലേ ഞാനത് റെഡിയാക്കിയെടുത്തത്. പിന്നെ എല്ല് വേവിച്ചപ്പോഴും എണ്ണ ഒഴിക്കാതെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അത്യാവശ്യം എണ്ണയിലാണത് തൂമ്പിച്ചെടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ എങ്ങനെയാ വെച്ചാൽ വല്യുള്ളി കൊത്തി കൊത്തി അരിഞ്ഞതും മല്ലിൻ്റെ ഇലയും ഇട്ടുകാണ്ടാണ് നമുക്ക് കടയിൽ നിന്ന് തരിക. അപ്പോൾ അതേപോലെ തന്നെ ഇട്ട് ഞാനും ചെയ്യുന്നത്. സാധാരണ നമ്മൾ പിന്നെ കടയിൽ നിന്ന് തരുമ്പോൾ നമുക്ക് തിന്നാനുള്ള സമയത്താണ് ഇട്ട് തരിക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമുക്കിന്ന് കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് തിന്നാനുള്ള സമയത്ത് ഇടാനുള്ള ഇതുണ്ടായില്ല. ഞാനിത് ഉള്ളിയൊക്കെ മൂപ്പിച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഒഴിച്ചു. അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ മേലെ ആ ഉള്ളിയൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് ഉള്ളിയും മല്ലിൻ്റെ ഇല ഇട്ട് ഫോട്ടോ എടുത്തതിന് ശേഷം അന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എന്നിട്ടാണ് ഞാൻ പോയത് കേട്ടോ. കുട്ടികൾക്കതൊരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ച് കണ്ട്. പിന്നെ പുലാവും ചോറുകളൊക്കെ ഞാൻ ഇന്നലെ വെച്ച പുലാവൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വേണ്ടത് കുട്ടികൾക്ക് തിന്നാലോ എന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെയാണ് ഞങ്ങൾ കല്യാണത്തിന് പോയത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതുണ്ടാക്കണ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കണ വീഡിയോ ഇഷ്ടമായിക്കൂടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ആർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുത്താൽ ഈ വലിയ പെരുന്നാൾ കഴിഞ്ഞാലും ഇനി അടുത്ത വലിയ പെരുന്നാൾ വരുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതേപോലത്തെ റെസിപ്പികൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിന് ഇത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി ഒന്ന് മൂക്കൽ കുറച്ച് കൂടിയോ എന്നൊരു സംശയം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ മല്ലിൻ്റെ ഇല ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളെ ഉള്ളി ഒഴിച്ച് കൊടുത്താൽ മല്ലിൻ്റെ ഇലക്കും ഒരു എണ്ണൻ്റെ ചൊയ പച്ച ചൊയ മാറി കിട്ടും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ പച്ചച്ചോയ ഉണ്ടാവും, ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ അതാ നല്ല ആ എണ്ണ എണ്ണൻ്റെ ഒരു ടേസ്റ്റ് ഇതൊക്കെ വന്ന് ഇത് കഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണത്. ഞാൻ പിന്നെ വന്ന് രാത്രിയാട്ടോ അത് കഴിച്ചത്. പകൽ പിന്നെ നമ്മൾ കല്യാണത്തിന് പോയതല്ലേ. പിന്നെ ഇതാ നമ്മളാ ഉള്ളി കൊത്തി അരിഞ്ഞുകാണ്ട് കട്ട കട്ടായിട്ട് അരിഞ്ഞതുണ്ട്, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ. അപ്പോൾ അതാ ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഉള്ളീൻ്റെ കടി ഇതും എല്ലാം നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.